കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ് തട്ടി സ്കൂട്ടർ യാത്രികൻ മറിഞ്ഞ് താഴേക്ക് വീണെങ്കിലും അടിയിൽപ്പെടാതെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ബസ് സ്കൂട്ടർ യാത്രക്കാരനെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോകവെ എതിർവശത്ത് നിന്നെത്തിയ ആംബുലൻസ് കണ്ട് ഇടതുവശത്തേക്ക് മാറ്റുമ്പോഴാണ് സ്കൂട്ടർ യാത്രികൻ ബസ് ഇടിച്ച് വീണത്. എം സി റോഡിൽ അടൂരിനും പന്തളത്തിനുമിടയിൽ കുരുമ്പാലയിലാണ് അപകടം നടന്നത്. സ്കൂട്ടർ യാത്രികൻ സാധാരണ വേഗത്തിൽ കടന്നു പോകുമ്പോഴാണ് സൂപ്പർഫാസ്റ്റ് ബസ് വേഗതയിലെത്തി ആംബുലൻസിന് സൈഡ് നൽകുന്നതിനിടയിൽ യാത്രക്കാരനെ തട്ടി വീഴ്ത്തിയത്. സാധാരണ ഇങ്ങനെയുള്ള അപകടങ്ങളിൽ ഇരുചക്രവാഹന യാത്രക്കാർ ബസിന്റെ പിൻചക്രങ്ങൾക്കടിയിൽപ്പെട്ട് മരണമടയുകയാണ് പതിവ്. ഏതായാലും ഈ യാത്രക്കാരൻ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു. വീഴ്ചയിൽ പരിക്കേറ്റെങ്കിലും യുവാവ് ഉടൻ തന്നെ റോഡിൽ നിന്ന് എഴുന്നേറ്റു. അപകടം മനസ്സിലാക്കി ബസ് നിർത്തുകയും ചെയ്തു ഡ്രൈവർ. സ്കൂട്ടർ യാത്രക്കാരൻ ഇതുവരെ പരാതി നൽകിയിട്ടില്ല എന്നാണ് വിവരം. MALAYALAM TELEVISION, Pathanamthitta.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.